നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുരിയാട് ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടം ഉയരുന്നു.
നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ആനന്ദപുരത്തെ ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ട കെട്ടിടം ഉയരുന്നത്. കെട്ടിടത്തിന്റെ കല്ലിടൽ കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി ഗോപി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, panchayat secretary Reji Paul, panchayat അംഗങ്ങളായ A S Sunilkumar, Niji Valsan, Nikitha Anoop, Manisha Manish, Mani Sajayan, C D S chairperson Sunitha Ravi, Ayurveda ആശുപത്രി superintendent doctor Ranjith Namboothiri, assistant executive engineer Simi Sebastian തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ജൂൺ മാസത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിലും എല്ലാവരുടെയും ആത്മാർത്ഥമായ ശ്രമത്തിന്റെ ഭാഗമായി ഏഹ്, നമുക്കിപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. ആഹ്, അതിന് ഏറ്റവും ആദ്യം ഞാൻ നമ്മുടെ സെക്രട്ടറി സെക്രട്ടറി നല്ല രീതിയിൽ ആ പ്രവർത്തനങ്ങൾ തര- അല്പം ബുദ്ധിമുട്ട് സഹിച്ചായാൽ പോലും ഈ നിർമ്മാണ പ്രവർത്തനത്തിന് പെട്ടെന്ന് തുടങ്ങുന്നതിന് സെക്രട്ടറിയുടെ ഒരു തീരുമാനം നിമിത്തമായി അതിന് ഞാൻ സെക്രട്ടറിനോട് കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ആയുർവേദം ഒരു നല്ല ചികിത്സാ രീതിയായി അംഗീകരിക്കപ്പെട്ട ആളുകളുടെ എണ്ണം അനുദിനം കൂടി കൂടി വരികയാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള സൗകര്യം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ആ സൗകര്യം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ കെട്ടിടം പണിയാൻ വേണ്ടി തീരുമാനിച്ചത്.
അവിട്ടത്തൂർ സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. Avittathur Lal Bahadur Shastri memorial higher secondary school എഴുപത്തിയെട്ടാം വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്ന എൻ എൻ രാമൻ, പി അരുണ എന്നിവർക്കുള്ള യാത്രയയപ്പും സമുചിതമായി നടന്നു. T N Prathapan M P സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉപഹാര സമർപ്പണവും മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി സമ്മാനദാനവും നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ലീന ഉണ്ണികൃഷ്ണൻ, ബിബിൻ തുടിയത്ത്, C R Shyamraj, principal doctor A V Rajesh, headmaster Mejo Paul, manager K K Krishnan Namboothiri, B P C Godwin, A C Suresh, S Minitha, V Sheethal, A Saju Chandran, Sangeetha Sajeev, school chairperson P M Geethu എന്നിവർ പ്രസംഗിച്ചു.
തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിച്ചു.
തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിച്ചു. നൂറ്റി നാൽപ്പത്തിയാറ് നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് president P K Davis master നിക്ഷേപ സമാഹരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. നൂറ് പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുവാനാണ് ഉദ്ഘാടന ചടങ്ങിൽ ഉദ്ദേശിച്ചതെങ്കിലും നൂറ്റി നാൽപ്പത്തി ആറ് പേരിൽ നിന്ന് ഡെപ്പോസിറ്റ് ലഭിച്ചു. സഹകരണ നിക്ഷേപം നവകേരള വികസനത്തിന് എന്ന സന്ദേശവുമായി സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള നിക്ഷേപ സമാഹരണ യജ്ഞം തുമ്പൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഉദ്ഘാടന മാതൃക സഹകരണ മേഖലയ്ക്ക് ഊർജം പകരുന്നതാണെന്ന് ഡേവിസ് മാസ്റ്റർ.
കാരണം ഈ കണ്ണാടിക്കൂട്ടിൽ കല്ലെറിയ എന്ന് പറയാൻ എളുപ്പമാണ്. കണ്ണാടിക്കൂട്ടിൽ കല്ലെറിഞ്ഞാൽ കണ്ണാടി തകർന്നു പോകും. സഹകരണ മേഖലയിൽ ജനാധിപത്യം എന്ന് പറയുന്നത് അതിന്റെ നിലനിൽപ്പ് വിശ്വാസമാണ്. അപ്പോൾ ഈ എൺപത്തിമൂന്ന് കൊല്ലം ഈ സംഘം അല്ലെങ്കിൽ ഈ ബാങ്ക് നിലനിന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകളുടെ വിശ്വാസം, ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ആ സ്ഥാപനം നിലനിൽക്കുക. ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒന്നും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. നമ്മുടെ ഈ സഹകരണ മേഖലയുടെ പ്രത്യേകത മാഷ് നേരത്തെ സൂചിപ്പിച്ചു. ഇവിടെയുള്ള നിക്ഷേപം എത്രയായാലും ആ നിക്ഷേപം
Thomas Kolankanni, K K Chandrasekharan master, Bhashyam Manapparambil തുടങ്ങിയവരിൽ നിന്നുള്ള നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഭരണസമിതി അംഗം ജിജോ പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. Administrative convener T S Sajeevan master സ്വാഗതവും secretary in charge K S Manoj നന്ദിയും പറഞ്ഞു.
സമഗ്ര ശിക്ഷ ഇരിങ്ങാലക്കുട ബി ആർ സിയിലെ ഭിന്നശേഷി കുട്ടികളുടെ കായികോത്സവം സമാപിച്ചു. മുപ്പത്തഞ്ചിൽ അധികം കുട്ടികൾ പങ്കെടുത്ത മത്സരങ്ങളുടെ സമാപനം ചിത്രകാരൻ മോഹൻദാസ് മായാവിയുടെ ചിത്രം വരച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. B P C K R Sathyapalan, S N school principal K C Bindu, പ്രധാന അധ്യാപിക P M Ajitha, P T A president P Bharath Kumar, special എഡ്യൂക്കേറ്റർമാർ എന്നിവർ പങ്കെടുത്തു.
ആ, പക്ഷെ അല്ല, അവരോട് പറയടി. അല്ല, ഞങ്ങൾ എന്താ ചെയ്യുന്ന അറിയാം? ഞങ്ങൾ പിന്നെ നമ്മൾ പറഞ്ഞ ഡി ജിക്ക് നമ്മൾ കത്ത് കൊടുക്കുന്ന പറഞ്ഞു ഡി ജിക്ക്. അപ്പൊ അവിടെ നടപടി വരും പറഞ്ഞിട്ട് കുറെ ആൾക്കാർ അങ്ങനെ ഒരു സാധനം പറയും. ഡി ജിക്ക് ഞങ്ങൾ സാധനം ഡി ജി ഞാൻ ചോദിക്കാം, ഞാൻ സി ആർ പി എസ്മാരോട് ചോദിക്കാം. എനിക്ക് ഉറപ്പില്ല, കാരണം നമ്മൾ ഇന്നലെ തന്നെ അത് അത്ര ബുദ്ധിമുട്ടിട്ടാണ് കിട്ടിയത്. ആ ആ ആ.
ആ, ഉണ്ട്, ഉണ്ട്. ഞാൻ ഞാനേ ഞാനേ അവർക്ക് ഞാനിപ്പോ അവിടെ ഇല്ല. ഞാനത് കൊടുക്കാം അവർക്ക് സി ആർ പി സിമാരെ ഇതിൽ H S H S English അല്ലേ? എച്ച് എസ് ടി ഇംഗ്ലീഷ്. ആ, ശരി ശരി. ആ ആ ആ.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.